Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ പിന്നെ നാളെ വിഷു ആണല്ലോ. നാളെ സൺഡേ ആയതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് രാവിലെ വന്ന് എൻ്റെ കൂട്ടുകാരെ വിഷ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. ഓക്കെ, എല്ലാവരും നന്നായിട്ട് സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സന്തോഷങ്ങളൊന്നും വേണ്ടാന്ന് വെക്കണ്ട. ചെറിയ ചെറിയ സന്തോഷങ്ങൾ. നമുക്ക് വലിയ സംഭവങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താ ഉള്ളത്? ഒരു ചോറും പരിപ്പും പപ്പടവും കൂട്ടിയിട്ട് ഒരു ഊണ് കഴിക്കാൻ പറ്റുന്നോ? അതിലും വലിയ സന്തോഷം വേറെ എന്താ വേണ്ടുന്നത്? പണക്കാർ കാശുള്ളവർ ഇതിലും വലിയ രീതിയിൽ ആഘോഷിക്കുമായിരിക്കും. അവരങ്ങനെ ആഘോഷിച്ചോട്ടെ. നമുക്ക് എന്താ ഉള്ളത്? നമ്മളുടെ പരിമിതികൾ എന്താ? നമ്മളുടെ ജീവിതത്തിൽ ദൈവം തമ്പുരാൻ നമുക്ക് തന്നതെന്താ? അതിൽ സംതൃപ്തിപ്പെടുക, അതിൽ സന്തോഷിക്കുക. ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെ എൻ്റെ കൂട്ടുകാരെല്ലാവരും സന്തോഷമായിട്ട് വിഷു ആഘോഷിക്കണം കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുമ്പം അത് മാണിക്യമായാലും ആ മാണിക്യത്തിൻ്റെ വില തിരിച്ചറിയാതെ അത് കൊണ്ടുപോയി എവിടെയെങ്കിലും ഒരു വേസ്റ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ എവിടെയെങ്കിലും ഇട്ട് വെക്കും. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അത് മാണിക്യമാണെന്ന് തിരിച്ചറിയുമ്പം അതിനെ തേടി പോകുമ്പോൾ ചിലപ്പോൾ അത് കിട്ടണമെന്നില്ല, അല്ലേ? അതുപോലെയാണ് സ്നേഹം എന്ന് പറയുന്നത്. സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് ആ കിട്ടുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വില മനസ്സിലാവത്തില്ല. മനസ്സിലാവാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അന്നേരം അവരുടെ ചുറ്റിലും ആൾക്കാർ അവരെ സ്നേഹിക്കാനും അവരെ സംരക്ഷിക്കാനും ആൾക്കാരിങ്ങനെ നിറയെ ഉണ്ടായിരിക്കും. ആ സമയത്ത് അവരുടെ കയ്യിൽ നന്നായിട്ട് കാശും അവർക്ക് നല്ല പേരും പ്രശസ്തിയും അവർക്ക് എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അവരുടെ കൂടെ ആൾക്കാരെല്ലാവരും ഇങ്ങനെ കൂടെ ഉണ്ടാവും. പക്ഷേങ്കിൽ നമുക്ക് അവരുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുന്നത്, അവരുടെ ആ ഒരു ലെവൽ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ആ രീതിയിൽ നമ്മളില്ലെങ്കിൽ അവർ നമ്മളുടെ ആ ഒരു സ്നേഹം അവർ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഓക്കെ, പിന്നെ ഇവർ കുറച്ച് നാൾ കഴിഞ്ഞ് ഇവരുടെ കയ്യിൽ നിന്ന് സ്വത്തും സമ്പത്തും ഒന്നും ഇല്ല, ഇവർ വയസ്സായി തുടങ്ങി, ഇവരെ കൊണ്ട് പ്രയോജനമൊന്നും ഇല്ല എന്ന് ഓരോരുത്തർക്ക് മനസ്സിലായി തുടങ്ങുമ്പോൾ എന്താ ചെയ്യുന്നറിയാമോ? ഈ ആൾക്കാരെല്ലാം ഇവരെ വിട്ടിട്ട് പോകും. ഇവരെ വിട്ട് പോയി കഴിഞ്ഞ് ഇവർ ഒറ്റയ്ക്കാവുമ്പോഴാണ്, അയ്യോ അന്ന് ഇന്ന ആൾക്കാരെന്നെ തേടി എന്നോട് ഭയങ്കര സ്നേഹമായിട്ടൊക്കെ ഇടപെട്ടപ്പോൾ ഞാൻ അവരെ കൈക്കൊണ്ടില്ലല്ലോ, ഞാൻ അവരോട് നല്ല രീതിയിൽ ഇടപെട്ടില്ലല്ലോ, അതുകൊണ്ട് അവരെന്നെ വിട്ടിട്ട് പോയി, ഇന്ന് അവരുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ട് അവരെ തേടുമ്പം അവർ കൂടെ ഉണ്ടാവണമെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സ്നേഹം തന്ന് കൂടെ നിൽക്കാനെ കൊണ്ട് ആൾക്കാരുണ്ടാവത്തില്ല. നിങ്ങൾക്ക് മുതലും പണവും സ്വത്തും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സ്നേഹവും നിങ്ങളുടെ കൂടെ നിൽക്കാനും, കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞാലെ കൊണ്ട് അവർക്ക് പ്രയോജനം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അവർ നിൽക്കത്തുള്ളൂ കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ കൂടെ നിൽക്കത്തില്ല. അതുകൊണ്ട് ആൾക്കാരെ കൂടെ നിർത്തുമ്പം നമ്മൾ ഒന്ന് ആലോചിച്ചിട്ടൊക്കെ നമ്മുടെ കൂടെ കൂട്ടുന്നത് ഏറ്റവും നന്നായിരിക്കും. കാരണം നമുക്ക് നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. അന്നേരം നമ്മൾ എന്നാ ചെയ്യേണ്ടത്? നഷ്ടപ്പെടുന്നതിനെക്കാട്ടി മുൻപായിട്ട് അത് നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും എന്തുകൊണ്ടാണെന്നറിയാമോ ഒരു മനസ്സിലെപ്പോഴും ഓരോ സങ്കടങ്ങൾ നമുക്കുണ്ടാവുന്നതെന്നറിയാമോ? നമ്മൾ റിയലൈസ് ചെയ്യാത്തൊരു കാര്യം നമ്മൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം, നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം, ആ ഒരു സത്യസന്ധമായ ഒരു കാര്യം നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നമ്മളുടെ വിചാരം എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റിലും നമുക്ക് ആരൊക്കെയോ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ, നമുക്കൊരു സങ്കടം വന്നാൽ നമ്മളെ താങ്ങാൻ ആരൊക്കെ ഉണ്ടെന്നുള്ള നമ്മളുടെ ആ ഒരു അനാവശ്യമായ ചിന്തയാണ് നമുക്ക് ചില നേരങ്ങളിൽ നമ്മുടെ ചില ബന്ധങ്ങൾ നമ്മളെ ഇട്ടിട്ട് പോകുമ്പോൾ, ചില ബന്ധങ്ങൾ നമ്മളിൽ നിന്ന് വേർപെട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ദുഃഖിക്കുന്നത്. അതേ സ്ഥാനത്ത് നമുക്ക് നമ്മളെ ഉള്ളൂ, നമ്മൾ ഒറ്റയ്ക്കാണ് ഈ ഭൂമിയിലെന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ കൊണ്ട് കുറേ കാര്യങ്ങൾക്ക് നമുക്ക് നീക്കുപോക്കുണ്ടാവും. അതുപോലെ തന്നെ കഴിയുന്നതും നല്ല നല്ല ബന്ധങ്ങൾ ഇല്ലാതാകാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫാമിലിയിലായാലും കുടുംബത്തിലായാലും അധികം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെന്നറിയാമോ, ഒരു ചെറിയൊരു വിഷയത്തിൽ തുടങ്ങുന്നതായിരിക്കും, അത് പിന്നെ പറഞ്ഞ് പറഞ്ഞ് അതിനെ അങ്ങ് പെരുപ്പിച്ചിട്ട് വലുതാക്കി അതൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പം കഴിയുന്നതും നമുക്ക് എത്രത്തോളം ഒഴിവാകാൻ പറ്റുമോ, നമ്മൾ എവിടെങ്കിലും ഒന്ന് മൗനം പാലിച്ചെന്ന് വിചാരിച്ചിട്ടോ എവിടെങ്കിലും നമ്മളൊന്ന് താന്നു കൊടുത്തെന്ന് വിചാരിച്ചിട്ടോ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. നമുക്ക് ലാഭമേ ഉണ്ടാവത്തുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷമേ ഉണ്ടാവത്തുള്ളൂ. കാരണം വെച്ചാൽ നമ്മുടെ വിചാരം വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് വിട്ടുകൊടുത്താൽ, നമ്മൾ എവിടെയെങ്കിലും ഒന്ന് താഴ്ന്നു കൊടുത്താൽ നമുക്ക് എന്തോ നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഞാൻ അവരുടെ മുന്നിൽ ഞാൻ ആളല്ലാതായിത്തീരും എന്നുള്ള ഒരു ദുർചിന്തയാണ് നമുക്ക് ചില കാര്യങ്ങളിൽ നമ്മൾ വാശി പിടിക്കുന്നത്. ചില വാശികൾ നമ്മുടെ എത്രയോ പേരുടെ ജീവിതങ്ങളാണ് നശിപ്പിക്കുന്നതെന്നറിയാമോ? ചില വാശികളൊക്കെ നമ്മളൊന്ന് വിട്ടുകൊടുത്തിട്ട് ചില കാര്യങ്ങൾക്ക് നമ്മൾ ഒന്ന് തല താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് സന്തോഷകരമായിട്ട് മുന്നോട്ട് ജീവിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ചില ഇടങ്ങളിൽ നമ്മൾ മൗനം പാലിക്കേണ്ടടുത്ത് നമ്മൾ മൗനം പാലിക്കണം. ചില സമയങ്ങളിൽ നമ്മൾ സംസാരിക്കുന്നത് അവരുടെ മൂഡ് ഏത് രീതിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പം നമ്മൾ വീട്ടിലായാലും സമൂഹത്തിലായാലും ചില ഇടങ്ങളിൽ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് മൗനം പാലിക്കുന്നത് നല്ലതാണ്. പറയാൻ കാര്യം വെച്ചാൽ ആ ഒരു മൗനം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറേ നന്മകൾ കൊണ്ടുവരും. ചിലപ്പോൾ നമ്മൾ അറിയാതെ പ്രതികരിച്ച് പോകുന്ന ഇടങ്ങളിൽ ചിലപ്പോൾ നമ്മളത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടായിരിക്കത്തില്ല പ്രതികരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ചില ഇടങ്ങളിൽ മൗനം പാലിക്കേണ്ടടുത്ത് മൗനം പാലിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തും സാധിക്കും കേട്ടോ. നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു വ്യക്തി ഏത് തരത്തിലുള്ള ആളാണോ അതിനനുസരിച്ചിരിക്കും നമ്മളുടെ ഒരു വിജയം എന്ന് പറയുന്നത്. നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ബാക്ക് സപ്പോർട്ട് ചില സാഹചര്യങ്ങൾ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. ആ ഒരു ബാക്ക് സപ്പോർട്ട് ചില നേരങ്ങളിൽ സ്ട്രോങ് ആണെങ്കിൽ ഉണ്ടല്ലോ, നമ്മളിപ്പം ഓരോ ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ടീം വർക്കാണ് ഉണ്ടാവാറ്. ഇപ്പം ചിലപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഒറ്റയ്ക്കായിരിക്കത്തില്ല ചില കാര്യങ്ങൾ നമ്മൾ സക്സസ് ചെയ്തെടുക്കുന്നത്. ആ ഒരു ടീം വർക്കിൽ നമ്മുടെ ടീമിലുള്ള ആൾക്കാർ എത്രത്തോളം എന്താ പറയുന്നത്, എത്രത്തോളം നന്നായിട്ട് വർക്ക് ചെയ്യുന്നു അതിനനുസരിച്ചിട്ടായിരിക്കും ആ ഒരു പ്രോജക്റ്റിനൊരു സക്സസ് ഉണ്ടാവുന്നത്. കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്?
അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് സാധിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിലായാൽ കൂടി, ഇപ്പം നമ്മളുടെ വീട്ടിൽ നമ്മളൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി നമ്മുടെ കൂടെ സപ്പോർട്ടീവായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യം സാധിക്കാൻ പറ്റും. പക്ഷേ എങ്കിലും നമ്മളൊരു കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോഴത്തേന് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒന്നി നമ്മുടെ പാർട്ട്ണറായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മക്കളായിരിക്കും, ആരെങ്കിലും അതിനൊരു തടസ്സം പറയുമ്പോഴത്തേന് അവിടെ തന്നെ നമ്മുടെ പാതി കോൺഫിഡൻസ് പോകും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പക്ഷേ അതേ സ്ഥാനത്ത് നമ്മുടെ കൂടെ നമുക്കൊന്ന് സപ്പോർട്ടീവായിട്ട് നമ്മൾ ചെയ്യാനിറങ്ങുന്ന ഒരു വിഷയം കുറച്ച് കഷ്ടം പിടിച്ചതാണെങ്കിൽ കൂടി, ഇല്ല നീ അത് ചെയ്യ്, നിനക്ക് അതിനകത്ത് സക്സസ് ഉണ്ടാവുമെന്നൊന്ന് പറഞ്ഞ് നമ്മളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തിനെ നേരിടുകയും ചെയ്യും, നമ്മൾ എന്ത് നേടുകയും ചെയ്യും കേട്ടോ. ഈ ലോകത്ത് അസാധ്യമായിട്ടൊന്നുമില്ല, എല്ലാം സാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എങ്കിൽ ആ സാധ്യമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മളുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അത്രയും സ്ട്രോങ് ആയിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ എന്തിലും നമ്മൾ വിജയിക്കും കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തോറ്റു പോകത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നീ അത് ചെയ്തത് ശരിയല്ല, അല്ലെങ്കിൽ നീ അങ്ങനെ എന്തിനാ ചെയ്തത്, നീ അല്ലെങ്കിൽ അങ്ങനെ പ്രതികരിച്ചത് എന്തിനാ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് നമ്മളെ കുറ്റപ്പെടുത്താൻ, അങ്ങനെയുള്ള പല രീതിയിൽ ആൾക്കാരുണ്ടാവും. പക്ഷേങ്കിൽ നമുക്കൊരു സങ്കടം വന്നാൽ, നമുക്കൊരു വിഷമം വന്നാൽ നമ്മളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ആ പോട്ട്, സാരമില്ല, ഇതിന്നിങ്ങനെ സംഭവിച്ചു, ഇനി ഇങ്ങനത്തെ തെറ്റ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തെറ്റ് ആവർത്തിക്കാതിരിക്കുക, പോട്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഞാൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചേർത്ത് പിടിക്കാൻ, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ഫുൾ സപ്പോർട്ടീവായിട്ട് നമ്മുടെ കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ വേറെ ഒന്നും വേണ്ട. ലോകം കീഴടക്കിയ ഒരവസ്ഥയായിരിക്കും നമുക്കത്. കാരണം വെച്ചാൽ നമ്മളാരുമില്ല, എല്ലാവരുടെ മുന്നിൽ ഒറ്റപ്പെട്ട് നമ്മൾ നിൽക്കുന്നു, എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തുന്നു എന്ന ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും ഒരാൾ വന്ന് നമ്മുടെ തോളിലൊന്ന് തട്ടിയിട്ട് നീ വിഷമിക്കണ്ട, ആ ആയതായി, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ആ ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ജീവിതത്തിൽ പിന്നെ വേറെ എന്താ വേണ്ടുന്നത്? പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. ആയിരത്തിൽ ഒന്നെങ്ങാനുമായിരിക്കും ചിലപ്പോൾ ആരുടെങ്കിലുമൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. കാരണം ഇന്ന് ലോകമേ അങ്ങനെയാണെന്ന്, എവിടെ നമ്മളെ കുറ്റപ്പെടുത്താൻ പറ്റും, എവിടെ നമ്മളെ മാറ്റി നിർത്താൻ പറ്റും എന്നാഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ 100 ശരി ചെയ്താലും അതിനകത്തൊരു തെറ്റ് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, 100 ശരിയെ മറന്നിട്ട് ആ ഒരു തെറ്റിനെ അവർ തേടിപ്പോവും. അതാണ് ഇന്ന് ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതാണ്, ആരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇന്ന് എന്താ ദൈവം തന്നേക്കുന്നത്, ആ തന്നത് സന്തോഷമായിട്ട് എല്ലാവരും ജീവിക്കാൻ നോക്കുക. അപ്പം എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ഇത് നല്ലൊരു ചിന്തയാവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.